പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. നാളെ മുതൽ ചില kshema pension ഗുണഭോക്താക്കൾക്ക് തുക എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും വിശദമായി അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രവാസി ക്ഷേമനിധി ബോർഡിൽ 2 മാസമായി പെൻഷൻ കുടിശ്ശികയാണ്. അത് നാളെ മുതൽ വിതരണം ആരംഭിക്കുകയാണ്. അതുപോലെ തന്നെ ബിൽഡിംഗ് ക്ഷേമനിധി വകുപ്പിൽ നിന്നും പെൻഷൻ ലഭിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവർക്ക് ഏകദേശം ഇപ്പോൾ 14 മാസത്തെ കുടിശ്ശികയുണ്ട്. അവർക്കും ഒരു മാസത്തെ പെൻഷൻ വിതരണം നാളെ മുതൽ തുടങ്ങുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. kshema pension ഗുണഭോക്താക്കൾക്ക് ഈ മാസം 20-ന് ശേഷമായിരിക്കും വിതരണം ആരംഭിക്കുക. 1600 രൂപയാണ് അവർക്ക് ലഭിക്കുന്നത്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും പെൻഷൻ മുടങ്ങാതിരിക്കാൻ നിർബന്ധമായും വാർഷിക മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. മസ്റ്ററിംഗ് തുടങ്ങി ഇപ്പോൾ ഏകദേശം 20 ദിവസത്തിന് മേലെയായിട്ടുണ്ട്. ഇപ്പോഴും വെറും 40% ആളുകൾ മാത്രമാണ് സംസ്ഥാനത്ത് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ളത്. സർക്കാർ അനുവദിച്ച സമയപരിധിക്കുള്ളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് പെൻഷൻ നിലനിർത്തുക. മറ്റൊരറിയിപ്പ്, ഇന്ത്യയിൽ ദേശീയ പെൻഷൻ പദ്ധതി എന്ന പേരിൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതി ആവിഷ്കരിച്ചതോടെ സ്റ്റാറ്റ്യൂട്ടറി പെൻഷനു നേരെയുള്ള ആക്രമണം ആരംഭിച്ചു. 2024 ജനുവരി 1 മുതൽ നിയമിക്കപ്പെട്ട സൈനികർ ഒഴിച്ചിട്ടുള്ള കേന്ദ്ര ജീവനക്കാർക്ക് ഇത് നടപ്പാക്കി. ചില സംസ്ഥാന സർക്കാരുകൾ പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. 2005 ഏപ്രിൽ 1 മുതൽ മറ്റൊരു പങ്കാളിത്ത പെൻഷൻ പദ്ധതിയായ ഏകീകൃത പെൻഷൻ പദ്ധതി UPS കൊണ്ടുവരികയും ചെയ്തു. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണവും പെൻഷൻ പരിഷ്കരണവും 2026 മുതൽ നടപ്പിലാക്കേണ്ടതാണ്. അതിനുവേണ്ടി നേരത്തെ തന്നെ കേന്ദ്ര ശമ്പള കമ്മീഷൻ രൂപീകരിക്കേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി നേരത്തെ തന്നെ കേന്ദ്ര ശമ്പള കമ്മീഷൻ രൂപീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇത്രയും പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഈ അടുത്ത കാലം വരെ നിഷ്ക്രിയ സമീപനമാണ് അനുവർത്തിച്ചു വന്നത്. എട്ടാം ശമ്പള കമ്മീഷന്റെ ആവശ്യം ഇല്ലെന്നാണ് സർക്കാർ ആവർത്തിച്ചാവർത്തിച്ച് പാർലമെന്റിൽ പ്രഖ്യാപിച്ചുകൊണ്ടിരുന്നത്. ഏഴാം ശമ്പള കമ്മീഷൻ പഴയ പെൻഷൻകാരും പുതിയ പെൻഷൻകാരുമായി തുല്യത ശുപാർശ ചെയ്തിരുന്നു. എന്നാൽ സർക്കാർ ആകട്ടെ ഭേദഗതി വരുത്തിയ ഒരു തുല്യതയാണ് നടപ്പാക്കിയതെങ്കിലും ഇത് പഴയ പെൻഷൻകാരും പുതിയ പെൻഷൻകാരും തമ്മിലുള്ള വരുമാനത്തിന്റെ അന്തരം വലിയൊരളവ് വരെ കുറക്കാൻ സഹായിച്ചു. മറ്റൊരറിയിപ്പ്, ശമ്പള പരിഷ്കരണം വൈകുന്ന സാഹചര്യത്തിൽ സംസ്ഥാന ജീവനക്കാർക്കും അധ്യാപകർക്കും ഇടക്കാല ആശ്വാസം പ്രഖ്യാപിക്കാൻ സർക്കാർ തയ്യാറാവണമെന്ന് IC Balakrishnan MLA ആവശ്യപ്പെട്ടു. കേരള NGO association Wayanad ജില്ലാ പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.